Teacheramma യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പാഠപ്രവർത്തനങ്ങളാണ് കേട്ടോ. കാട്ടിലെ കളികൾ എന്ന പദ്യഭാഗം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് നോക്കി പഠിച്ചതിന് ശേഷമാണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ. കാട്ടിലെ കളികളുടെ അതേ ഈണത്തിൽ ഇത് ചൊല്ലണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. മുറ്റത്തൂലാത്തുമ്പോൾ എൻ മുന്നിലായൊരു പക്ഷി തൻ തൂവൽ പറന്നു വീണു. കാറ്റിനാലകളിലാലോലമാടിയ കാണാക്കിളി തൻ കീളുന്നു തൂവൽ. താണു താണങ്ങനെ പാറി വീണുമെല്ലെ ഞാനതെടുത്തു താലോടി നിന്നു. പൂവുപോൽ പൂവിളം പട്ടുപോലുള്ളോരാ തൂവലിൽ തന്നെ ഞാൻ നോക്കി നിന്നു. ഏതു കിളി തൻ ചീറകോളിയിൽ നിന്നു ഏതു മീ തുള്ളിയിങ്ങിറ്റു വീണു. അടുത്ത പ്രവർത്തനം താരതമ്യം ചെയ്യുക എന്നാണ് കളികൾ തമ്മിൽ, അതായത് ഈ കാലഘട്ടവും പഴയ കാലഘട്ടവും. കാട്ടിൽ അവർ മയിലിൻ്റെ കൂടെ കൂകിയും കുയിലിൻ്റെ കൂടെ പാടിയും കളിച്ചു. പക്ഷികളുടെ നിഴല് നോക്കി ഓടി, കുരങ്ങന്മാരുടെ വാലു പിടിച്ചു വലിച്ചു, ചാടി മറിഞ്ഞു കളിച്ചു. കൂട്ടുകാരോടൊത്ത് ഉല്ലസിച്ച് കളിക്കുന്ന ഒരു ബാല്യകാലമാണ് അവർക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് കുട്ടികൾക്ക് അതുപോലെ കളിക്കാനുള്ള സാഹചര്യങ്ങൾ കുറവാണ്. അവർ മൊബൈൽ ഗെയിമുകളും ടി വിയിൽ കാർട്ടൂണുകളുമാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അടുത്തത് കളിയഴക് വരിയഴക്. ഈ വരികളുണ്ടല്ലോ, കേകികൾ കൂകുമ്പോൾ എന്ന് തുടങ്ങുന്നതും അതുപോലുള്ള ഒരുപാട് വരികൾ, നല്ല നല്ല വരികൾ, ഇതിൻ്റെയൊക്കെ വാങ്മയ ചിത്രമാണ്. അത് വായിക്കുമ്പോൾ തന്നെ ആ കാടും ആ കാട്ടിലെ കളികളും കുരങ്ങന്മാരും എല്ലാം നമ്മുടെ മനസ്സിൽ വരുന്നു അല്ലേ? അത് തന്നെയാണ് ഇതിൽ പറയുന്നത്. അടുത്തത് എൻ്റെ കളിമോഹങ്ങളാണ്. മക്കളിത് തന്നെ എഴുതേണ്ടതാണ്. ഞാൻ ഒരു മോനെഴുതിയ കളിമോഹങ്ങൾ ഇവിടെ ഷെയർ ചെയ്യുന്നുണ്ട്, നോക്കിക്കോളൂ കേട്ടോ. ഒരു മോനെഴുതിയ കളിമോഹമാണിത്. മക്കളിത് വായിച്ചിട്ട് ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും കളിമോഹങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അതെഴുതണം കേട്ടോ. ചെറുശ്ശേരിയുടെ ജീവചരിത്രവും ചെറുശ്ശേരിയുടെ ഐതിഹ്യ കഥയും ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മക്കളത് നോക്കി പഠിക്കണം. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം അതിൻ്റെ ലിങ്ക് കേട്ടോ. അതുപോലെ ഒട്ടുമിക്ക സാഹിത്യകാരന്മാരുടെയും ബയോഗ്രഫി ഈ ചാനലിലുണ്ട്, അതായത് ജീവചരിത്രം. Thank you so much.